നമുക്ക് ധാരാളം ചോദ്യങ്ങൾ എഴുതി കിട്ടിയിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ പരിഗണിക്കണമെന്ന് തോന്നുന്നു. അതിലൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യം ലഭിച്ചിട്ടുള്ളത്, മുജാഹിദ് പ്രസ്ഥാനം തുടക്കം മുതലേ ഇസ്ലാഹിയത്തിലേക്കാണ് ക്ഷണിച്ചിട്ടുള്ളത്, നവോത്ഥാനത്തിലേക്കാണ് ക്ഷണിക്കുന്നത്, സലഫിയത്തിലേക്ക് മുജാഹിദ് പ്രസ്ഥാനം ക്ഷണിച്ചിട്ടില്ല എന്ന് നമ്മുടെ നാട്ടിലുള്ള ഈ ഒരു ചോദ്യത്തിൻ്റെ ഭാഷ അനുസരിച്ച് ദമ്മാജികൾ ധാരാളമായി വിമർശിക്കുന്നു. ഉദ്ദേശം സംഘടനാ വിരോധികൾ അതിനെ വിമർശിക്കുന്നുണ്ട്. ഇതിൻ്റെ വസ്തുത എന്താണ്? മുജാഹിദ് പ്രസ്ഥാനം അങ്ങനെ സലഫിയത്തിലേക്ക് ക്ഷണിച്ചിട്ടില്ലേ? നമ്മൾ സലഫിയത്ത് പ്രബോധനം ചെയ്യാറില്ലേ എന്നാണ് ക്വസ്റ്റ്യത്തിൻ്റെ ഒരു ദീർഘമായ ക്വസ്റ്റ്യനാണ്. അത് ചുരുക്കി വായിച്ചാൽ അങ്ങനെ. ബഹുമാനായ Shabeeb Swalahi അതിനോട് പ്രതികരിക്കുന്നു.
ഈ ദമ്മാജികളെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് യമനിലുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ യമനിൽ ഉള്ള ഒരു ദമ്മാജി എന്ന് പറഞ്ഞൊരു പ്രദേശത്ത് അവിടെ ദാറുൽ ഹദീസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ടായിരുന്നു. ആ സ്ഥാപനത്തിൽ പോയി പഠിച്ചു വന്നവരാണെന്ന് സ്വയം വാദിക്കുന്ന ആളുകളാണ്. അവർ പോയിട്ടുണ്ടാകുന്ന പഠിച്ചിട്ടുണ്ടെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. എന്നിട്ട് ഇവരെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് ആരും പറയാത്ത കുറേ കാര്യങ്ങൾ ഇവരുടെ വകയായി ഇവർ പുതിയ ഇജ്തിഹാദുകൾ നടത്തിയിട്ട് ഇവരിങ്ങനെ പറയും. അതിൽപ്പെട്ടൊരു ഇജ്തിഹാദാണ് ഈ പറഞ്ഞ ഇജ്തിഹാദും. ഈ സലഫിയത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊറ്റ മറുപടിയേ ഉള്ളൂ, അത് ഇസ്ലാമാണ്. അപ്പോൾ ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താ? അത് സലഫിയത്താണ്. മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടായ കാലം മുതൽക്ക് തന്നെ ആളുകളെ ക്ഷണിക്കുന്നത് യഥാർത്ഥ ഇസ്ലാമിലേക്കാണ്, യഥാർത്ഥ സലഫിയത്തിലേക്കാണ്. ഇതിന് ഇങ്ങനെ മുജാഹിദ് പ്രസ്ഥാനം സലഫിയത്തിലേക്കല്ല ക്ഷണിക്കുന്നത്, ഇസ്ലാഹിയത്തിലേക്കാണെന്ന് പറയാൻ ഇവർ ചില ന്യായങ്ങൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ ചില ന്യായങ്ങൾ ഉണ്ട് എന്ന് ഇവർ പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. മുജാഹിദ് പ്രസ്ഥാനം അത് ഉണ്ടായിട്ടുള്ളത് യഥാർത്ഥത്തിൽ ഈജിപ്ഷ്യൻ നവോത്ഥാന ചിന്തയിൽ നിന്നാണ്. സലഫിയത്ത് എന്നുള്ളത് സൗദി അറേബ്യയിൽ നിന്നുണ്ടായതാണ്. അപ്പോൾ അതുകൊണ്ട് പഴയ മുജാഹിദുകളൊക്കെ ഈജിപ്ത് മുജാഹിദുകളും ഇപ്പോഴത്തെ മുജാഹിദുകളൊക്കെ സൗദി മുജാഹിദുകളുമാണ് എന്ന നിലക്ക് ഇതിനെ വ്യാഖ്യാനിക്കാനാണ് ഇവരൊക്കെ ശ്രമിക്കാറുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ചരിത്രം അറിയില്ല, ഇവർക്കൊന്നും അറിയില്ല എന്നുള്ളതാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയുടെ അഖീദത്തുൽ വാസിത്തിയ്യ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര് എന്ന് ചോദിച്ചാൽ മതി. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പഴയ കാലഘട്ടത്തിൽ നേതൃത്വം നൽകിയ സംസ്ഥാന നേതാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ, ആരെ പേര് നമ്മളിവിടെ പറയാത്ത വേറൊന്നുണ്ടല്ല, ഓൽക്കത് അറിയോന്നറിയാൻ വേണ്ടിയാണ്. കാരണം അവരും ഈ ശബ്ദം കേൾക്കും തന്നെയാണ് എൻ്റെ വിശ്വാസം. ഉസൂലുൽ സലാസ എന്ന് പറയുന്നത് ഇവർ വിചാരിച്ചത് ഇവരെ ഉസ്താദന്മാർ ഓതി കൊൾപ്പിച്ചപ്പോൾ മാത്രം ആളുകൾ കേട്ടൊരു സാധനമാണെന്നാണ്. കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടാകുന്നതിന് മുമ്പ് ഉസൂലുൽ സലാസ എന്തായിട്ടുണ്ട്? കേരളത്തിൽ പരിഭാഷപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്, മൂന്ന് അടിസ്ഥാന ശിലകൾ എന്നുള്ള പേരിൽ, മൂന്ന് അടിസ്ഥാന പാഠങ്ങൾ എന്നുള്ള പേരിൽ. ആ നേതാക്കന്മാരെല്ലാവരും കൂടി കൂടിയിട്ടാണ് മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന് തന്നെ നേതൃത്വം നൽകുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്നും കഴിയാത്ത ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം ആളുകളെ കൂട്ടുവാൻ വേണ്ടിയും പിടിച്ചു നിർത്തുവാൻ വേണ്ടിയും പല രൂപത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൽ നമ്മൾ വസ്വാസിലാകേണ്ടതില്ല. പിന്നെ അവർ പറയാ, ഈ സലഫിയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെർബിയത്തിനാണ് പറയുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെപ്പോലെ കുട്ടികൾക്കും അതുപോലെ തന്നെ ആളുകൾക്കും തർബിയത്ത് കൊടുക്കുവാൻ വേണ്ടി ഇത്ര കണ്ട് സ്ഥാപനങ്ങളും ക്ലാസ്സുകളും മറ്റും സംഘടിപ്പിക്കണ വേറെ ആളുകളാരാ അവിടെ ഉള്ളത്? അപ്പോ തെർബിയത്ത് നടത്തലാണ് ഈ സലഫിയത്ത് എങ്കിൽ അവിടെയും നമ്മൾ ആ തെർബിയത്തിന് വേണ്ടി പണിയെടുക്കുന്നതിൻ്റെ പത്തിലൊന്നു പോലും പണിയെടുക്കാത്ത ആളുകളാണ് ഈ പറയുന്ന ആളുകൾ എന്നാ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സലഫിയത്ത് എന്ന പേരിലാണെങ്കിലും ഇസ്ലാഹിയത്ത് എന്ന പേരിലാണെങ്കിലും കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം അത് കാലാകാലങ്ങളിലായിക്കൊണ്ട് നടത്തി വന്നിട്ടുള്ള പ്രബോധനമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഏകത്വത്തിലേക്കുള്ള പ്രബോധനമാണ്. ആ ഏകത്വം അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മുസ്ലിം ആരായിരിക്കണം, അവൻ എങ്ങനെ ജീവിക്കണം, എന്തായിരിക്കണം അവൻ്റെ പ്രമാണങ്ങളോടുള്ള നിലപാട് എന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് ആ കാലം മുതൽക്ക് ഈ കാലം വരേക്കും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് ഇലാ യൗമിൽ ഖിയാമ പറയാനുള്ളതുമെന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു ആലം.